സുപ്രഭാതമാണ് ഇന്ന് മലയാള പത്രങ്ങളിൽ ആദ്യ പേജിലെ ലേഔട്ട് കൊണ്ട് ഏറ്റവും സവിശേഷമായിരിക്കുന്നത്, അല്ലെങ്കിൽ ഏറ്റവും വേറിട്ട് നിൽക്കുന്നത്. നമുക്കറിയാം, ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് ആകെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന മരണങ്ങൾ ഈ പത്രങ്ങളൊക്കെ പുറത്തിറങ്ങുന്ന സമയത്ത് 320 പിന്നിട്ടിട്ടുണ്ട്. അതിൽ കൃത്യമായി ഉറ്റവർ തിരിച്ചറിഞ്ഞത് 146 പേരെ മാത്രമാണ്. ഈ 146 ആളുകളിൽ 140 പേരുടെയും ഫോട്ടോ സംഘടിപ്പിച്ച് വളരെ വിശദമായൊരു ഫോട്ടോ ആൽബം തയ്യാറാക്കുവാൻ സുപ്രഭാതത്തിന് സാധിച്ചിട്ടുണ്ട്. ആദ്യ പേജ് 140 ചിത്രങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ടവർ തയ്യാറാക്കിയിരിക്കുന്നു. ഓരോ ഫോട്ടോയുടെ താഴെയും അതത് വ്യക്തികളുടെ പേരുകൾ നൽകുന്നുണ്ട്. ബഹുസ്വരമായ കേരളീയ സമൂഹത്തിന്റെ ഒരു പരിച്ഛേദം എന്ന ചിത്രങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. വിവിധ മതങ്ങളിൽപ്പെട്ടവർ, വിവിധ ജാതികളിൽപ്പെട്ടവർ, വിവിധ സമുദായങ്ങളിൽപ്പെട്ടവർ, വിവിധ പ്രായ പരിധിയിൽപ്പെട്ടവർ, പുരുഷന്മാർ, സ്ത്രീകൾ, കുഞ്ഞുങ്ങൾ, അങ്ങനെ എല്ലാവരും നമ്മുടെ പ്രിയപ്പെട്ടവരായിരുന്ന 140 പേർ 4 ദിവസങ്ങൾക്ക് മുൻപ് വരെ ഈ ഭൂമുഖത്തുണ്ടായിരുന്നു എന്ന ഒരു തിരിച്ചറിവിൽ ഈ ചിത്രങ്ങൾ കാണുമ്പോൾ വല്ലാത്തൊരു വിങ്ങലാണ് മനസ്സിൽ തോന്നുന്നത്. സുപ്രഭാതത്തിന്റെ ആ ഒരു പരിശ്രമത്തെ ഈ തിരിച്ചറിഞ്ഞ ആളുകളിൽ പരമാവധി ആളുകൾ, ഏതാണ്ട് ഒരു 6 പേരെ വിട്ടുപോയിട്ടുള്ളൂ, ബാക്കി 140 ആളുകളെയും കണ്ടെത്തി, അല്ലെങ്കിൽ അവരുടെ രേഖകൾ കണ്ടെത്തി അവരുടെ ഫോട്ടോകൾ സമാഹരിച്ച് ഇങ്ങനെയൊരു ഫോട്ടോ കൊളാഷ് തയ്യാറാക്കുവാൻ ശ്രമിച്ചു എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മണ്ണെടുത്താലും മനസ്സിലുണ്ട് എന്ന തലക്കെട്ടിൽ കറുത്ത ലേഔട്ടിലാണ് ഈ ചിത്രങ്ങൾ അത്രയും വിന്യസിച്ചിരിക്കുന്നത്. കനവെടുത്ത് കരളെടുത്ത് ഉരുളിറങ്ങിയപ്പോൾ അടിതെറ്റിയതാണ്. ഏറെ പേരുടെ മൃതദേഹം കിട്ടി. ചിലരെ അവസാനമായി ഒന്ന് കാണാമെന്ന പ്രതീക്ഷ പോലും വിദൂരത്താണ്. എങ്കിലും കാത്തിരിപ്പാണ്. നിങ്ങളെ ഓർത്ത് കേരളത്തിന്റെ കണ്ണീര് അടങ്ങുന്നില്ല. കണ്ഠമിടറി യാത്രാമൊഴി എന്ന് പറഞ്ഞുകൊണ്ടാണ് തിരിച്ചറിഞ്ഞ ആളുകളുടെ ചിത്രം നൽകി അവർക്കൊരു യാത്രയയപ്പ് സുപ്രഭാതം നൽകിയിരിക്കുന്നത്. ഇന്ന് മാധ്യമത്തിലേക്ക്.